ഹായ് ഓൾ, ഇനിയുള്ള വീഡിയോസൊക്കെ നമുക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട്.
ഗൈസ്, ഞാൻ ഇപ്പൊ നാട്ടിൽ പോവാണ്. നാട്ടിലൊക്കെയാണ് ഇനി ബ്ലോഗായാലൊക്കെ നാട്ടിലാണ് ഇനിയൊക്കെ. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.
ദച്ചു അടിപൊളിയായിട്ട് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ സൈഡ് കാട്ടിയേ. ഹായ് ഓൾ, അപ്പൊ ഇന്ന് നമ്മൾ നാട്ടിൽ പോവാണ്. അപ്പൊ ഇനിയുള്ള വ്ളോഗും കാര്യങ്ങളൊക്കെ നാട്ടിൽ നിന്നുള്ളതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ എയർപോർട്ടിലെ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ കുവൈറ്റ് എയർവേസിലാണ് പോണത് കേട്ടോ. സോ കുവൈറ്റിൽ ഹോൾട്ട് ഉണ്ട്, ഒരു 6 hours almost ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ വീഡിയോസും ഇവിടുത്തെ വീഡിയോസും ഒക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് പോവാം.
ഇത്തവണത്തെ എയർപോർട്ട് യാത്ര മറക്കാൻ പറ്റാത്തൊരു യാത്രയായിരുന്നു കേട്ടോ. കാരണം ഒരു ഏകദേശം മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ നേരത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ടെൻഷൻ അടിച്ച് ആകെ ഇല്ലാണ്ടായി എന്ന് തന്നെ പറയാം. എത്രയോ യാത്രകൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇതേവരെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. നമ്മളുടെ തെറ്റെന്നും പറയാം നമുക്ക്, കാരണം നമ്മളും ടിക്കറ്റ് ചെക്ക് ചെയ്ത് നോക്കിയില്ലായിരുന്നു. തലേ ദിവസമാണ് പ്രിന്റ് എടുത്തുകൊണ്ട് വന്നത്, ഞാൻ നോക്കിയില്ലായിരുന്നു. നമ്മൾ നോക്കിയപ്പോൾ ടിക്കറ്റിൽ എൻ്റെ പേരിലാണ്ട് ടിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, മൂത്ത കിച്ചുവിൻ്റെ പേരിൽ ടിക്കറ്റ് ഇല്ലേനും. അങ്ങനെ അവർ പറഞ്ഞു മോന് കയറി പോകാൻ പറ്റില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാം, ക്യാൻസൽ ചെയ്താലും നമുക്ക് അത്രയും പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്താൽ ലാസ്റ്റ് മിനിറ്റ് ക്യാൻസൽ ചെയ്യാനും പറ്റത്തില്ല, നമുക്കൊന്നും ചെയ്യാനില്ലായിരുന്നു. അപ്പം ഒരാളുടെ പേരിലുള്ളത് മാത്രമേ ക്യാൻസൽ ചെയ്യാൻ പറ്റുള്ളായിരുന്നു. അങ്ങനെ ഇപ്പം ആകെ ബുദ്ധിമുട്ടായി, മോന് കയറി വരാൻ പറ്റില്ലല്ലോ എന്നൊക്കെയുള്ള ആകെ ടെൻഷനായി, ഒന്നും ചെയ്യാൻ പറ്റില്ല. അന്നത്തെ ദിവസം തന്നെ അവിടെയുള്ള ഓഫീസ് ക്ലോസ്ഡ് ആണ്, ഫ്രൈഡേ ആണ്, ഇവരുടെ ഓഫീസ് ക്ലോസ്ഡ് ആണ്. പിന്നെ ഒരുവിധം ഹെൽപ്പ് ചെയ്യാനൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇങ്ങനെ അവരെ ഇവരൊക്കെ വിളിച്ച് ഒരു വിധത്തിൽ അങ്ങനെ സെറ്റായിട്ടോ. അവസാനം കുറേ ടെൻഷനുകളൊക്കെ ശേഷമാണ് നമ്മളവിടെ കയറിയത്. പിള്ളേരൊക്കെ അവിടെ ഒരു എൻ്റർടൈൻമെൻറ്റ് സോൺ ഉള്ളതുകൊണ്ട് തന്നെ എയർപോർട്ടിൽ അവിടെ കളിക്കാനായിട്ട് ഇരുന്നു. അപ്പം ഞാനും ഏട്ടനും പുറത്തിരിക്കുന്ന കാരണം കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ലോഞ്ചിൽ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ലോഞ്ചിൽ പോയിട്ടോ. അപ്പോൾ ലോഞ്ചിൽ പോയിട്ട് നമുക്ക് എന്തെങ്കിലും ഫുഡോ അല്ലെങ്കിൽ ചായയോ കുടിക്കണമെന്നുണ്ടെങ്കിൽ കുടിക്കാൻ പറ്റും. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ പോയി. ആകെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മാത്രമേ നമുക്ക് ബോർഡിങ്ങിന് ടൈം ഉണ്ടായിട്ടുള്ളൂ. അതിന് അത്രയും നേരം നമ്മൾ പുറത്ത് നിന്നിട്ട് നമ്മുടെ എയർപോർട്ടിനുള്ളിൽ നിന്നിട്ട് നമ്മുടെ ടൈം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു കോഫിയൊക്കെ എടുത്ത് കുടിക്കാനൊക്കെ ആയിട്ട്, പിന്നെ സ്നാക്സ് ആയിട്ട് എന്തെങ്കിലും എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ക്രോഷ്യനും അങ്ങനെയൊക്കെ എടുത്തിട്ട് ഇച്ചിരി ലേസും അങ്ങനെ ചിപ്സൊക്കെ എടുത്തിട്ട് നമ്മൾ വന്നിരുന്നു കേട്ടോ. എന്നിട്ടൊരു കോഫിയൊക്കെ കുടിച്ചൊന്ന് റിലാക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബോർഡിങ്. അപ്പോൾ അധികം നേരം ഇല്ല ബോർഡിങ്ങിന്. പിന്നെ അനൗൺസ് ചെയ്യാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ നമ്മൾ ബോർഡിങ്ങിന് പോയിട്ടോ. പിന്നെ നമ്മൾക്ക് പുറത്തിറങ്ങിയിട്ട് പിള്ളേർക്കുള്ള ഫുഡ് എന്തെങ്കിലും വാങ്ങണമായിരുന്നു. അതുകൊണ്ട് നമ്മൾ വേഗം കുറച്ച് നേരം അവിടെ ഇരുന്ന് ചായ കുടിച്ചതിന് ശേഷം നമ്മൾ പുറത്തോട്ട് ഇറങ്ങി. എന്നിട്ട് നമ്മൾ പിള്ളേർക്കുള്ള ഫുഡൊക്കെ വാങ്ങി. എന്നിട്ട് നമ്മൾ ബോർഡിങ് ആയിട്ട്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് കുവൈറ്റ് എയർവേസ് ആണ്. അതുകൊണ്ട് കുവൈറ്റിൽ നമുക്ക് 6 മണിക്കൂർ ഹാൾട്ട് ഉണ്ട് കേട്ടോ. 6 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഏകദേശം 8 മണിക്കൂറിൻ്റെ അടുത്തേക്ക് എത്തിയായിരുന്നു. 6 മണിക്കൂറെന്നും പറഞ്ഞിട്ട് ഡീലോ എന്തൊക്കെ പ്രശ്നം വന്നൊരു 7 മണിക്കൂർ കൂടുതൽ ഇരുന്നു. ഓക്കെ, എന്നിട്ട് നമ്മുടെ കൂടെ ആരണിയുണ്ട്, വിനതിയുണ്ട് കേട്ടോ. അപ്പം അവർക്ക് ട്രിവാൻഡ്രും ഞങ്ങൾക്ക് കൊച്ചിനുമാണ്. അവർക്ക് ഒരു 5 മണിക്കൂറോ അങ്ങോട്ടാണ് ഹോൾട്ട്.
നമുക്ക് 6 മണിക്കൂറും. പക്ഷെ അത് എക്സ്ട്രാ എക്സ്റ്റെൻഡ് ആയായിരുന്നു കേട്ടോ. അവർക്ക് 6ഉം നമുക്ക് 7ഉം അങ്ങനെയൊക്കെ ആയായിരുന്നു. അപ്പോൾ നമ്മളിനി കുവൈറ്റിലോട്ടാണുള്ള യാത്ര. അപ്പം ഇതാണ് ഫ്ലൈറ്റിൽ നിന്നുള്ള ഫുഡ് കേട്ടോ. അപ്പം ഒരു കീമ ബണ്ണും പിന്നെ ബിസ്ക്കറ്റും ജ്യൂസും ഓറഞ്ച് ജ്യൂസാണ്, പിന്നെ വെള്ളമാണ് വന്നത്. അപ്പോൾ നമ്മൾ പിള്ളേർക്ക് ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിയ കാരണം കൊണ്ട് അവരത് കഴിച്ചായിരുന്നു കേട്ടോ. നഗറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിച്ചായിരുന്നു. നമ്മളും അവിടെ നിന്ന് സ്നാക്സും കോഫിയും കുടിച്ച കാരണം കൊണ്ട് തന്നെ ഇത് കഴിച്ചില്ല. ഞാൻ ജസ്റ്റ് എല്ലാം എടുത്ത് എന്താണെന്നൊക്കെ വീഡിയോ എടുക്കാനായിട്ട് ജസ്റ്റ് കാണിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ അധിക സമയം വേണ്ട നമുക്ക് കുവൈറ്റ് എയർപോർട്ടിലേക്ക് എത്താനായിട്ട്. അപ്പോൾ നമ്മൾ പിന്നെ കുവൈറ്റ് എയർപോർട്ടിൽ എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ചെന്നപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല, പിള്ളേർക്കൊരു എൻ്റർടൈൻമെൻറ്റ് സോൺ എന്നുള്ള രീതിയിലൊന്നും ഇല്ല കേട്ടോ. പിന്നെ അതേ ആരണിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ദച്ചു ഹാപ്പിയാണ്. ദച്ചുവിന് കളിക്കാനായിട്ട് ഫ്രണ്ട്സ് ഉള്ള കാരണം കൊണ്ട് ദച്ചുവിനും ഓക്കെയാണ് കേട്ടോ. ആരണിയും ദച്ചു ഫ്രണ്ട്സാണ്, അവർ ക്ലാസ്മേറ്റ്സ് കൂടിയാണ് കേട്ടോ. പിന്നെ എയർപോർട്ടിലുടനീളം നമ്മൾ ഇവിടെ എത്തിയപ്പോഴും കൂടിയിട്ട് നമ്മുടെ ഉള്ളിലൊരു ടെൻഷൻ ഉണ്ട്. കാരണം നമുക്ക് അങ്ങനെ കാലത്ത് തന്നെ അങ്ങനെ ഒരു പണി കിട്ടിയ കാരണം കൊണ്ട് പേടിയാണ്, ഇനി അടുത്ത് എന്താണ് പ്രശ്നം വരാൻ പോണേന്ന്. ഒന്നും വന്നിട്ടല്ല, പക്ഷെ ആ വന്ന ഒരു ആ കാലത്ത് സംഭവിച്ച ആ ഒരു പ്രശ്നം കാരണം കൊണ്ട് തന്നെ നമ്മൾ അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയ ഒരു സ്റ്റേജ് ആയിരുന്നു കേട്ടോ. സോ നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഉള്ള ഓർത്തിട്ട് കേട്ടോ. പിന്നെ പിള്ളേർക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് സോണും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ടും അതിൻ്റെ ഉള്ളിൽ ഒരുപാടൊന്നും ഡ്യൂട്ടി ഫ്രീയിലാണെങ്കിലും ഒരുപാട് കയറി നടന്ന് കാണാനൊന്നുമില്ല. അവിടെ ചെറിയ എയർപോർട്ടാണ്, ഒത്തിരി വലുതൊന്നുമല്ല. അവിടെ ഒരുപാടൊന്നും കാണാനൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഏട്ടതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പോയതാണ് കേട്ടോ. നമ്മൾ കരുതിയ ഉള്ളത് തന്നെ കുറച്ച് നേരം മൊബൈലിലൊന്നും ഇരിക്കൂലല്ലോ പിള്ളേരെ, അവരെ തന്നെ ഇത്ര നേരം ഇരുത്തണ്ടേ. 6 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 7.25 7 മണിക്കൂർ കൂടുതലായിരുന്നു. ഏകദേശം 8 മണിക്കൂറിൻ്റെ ഉള്ളിലേക്കുള്ള സമയം എത്തിയായിരുന്നു നമ്മളവിടെ നിൽക്കേണ്ടി വന്നായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ചുമ്മാ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് നടക്കാം കാണാമെന്ന് കരുതിയിട്ട് ഇറങ്ങിട്ടോ. അങ്ങനെ ഒരുപാട് കാണാനായിട്ടൊന്നുമില്ല, എന്നാലും ഉള്ളതൊക്കെ ഒന്ന് കണ്ട് നമുക്ക് ജസ്റ്റ് പിള്ളേരെ കൂട്ടിയിട്ട് ഇങ്ങനെ നടക്കാം എന്നൊക്കെ കരുതിയാണ് നമ്മൾ പോയത്. ഇത്രയും നേരം നമ്മൾ പിള്ളേരും കൂടിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ ചുമ്മാ പുറത്തിരിക്കുക, മൊബൈൽ കൊടുത്ത് അങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് ആണ് കേട്ടോ. അപ്പം അതുകൊണ്ട് എന്നാൽ ലോഞ്ചിൽ കയറാമെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ കയറാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പിള്ളേർക്ക് എക്സ്ട്രാ പാസ് എടുത്ത് നമ്മൾ ലോഞ്ചിൽ പോയിട്ടാണ്. അപ്പം അധികം വലിയ ലോഞ്ചും കാര്യങ്ങളൊന്നും അല്ല, നമ്മുടെ ബഹ്റൈൻ ലോഞ്ച് പോലെയൊന്നും അല്ല കേട്ടോ. അത് 2 ഫ്ലോറായിട്ടാണ്, നമുക്ക് മുകളിൽ റെസ്റ്റിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ അത്ര അങ്ങോട്ട് കാര്യമായിട്ടുള്ളതൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഉള്ളിൽ ചെന്നിട്ട് നമ്മളപ്പോൾ ലഞ്ച് ടൈം കഴിഞ്ഞ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലഞ്ച് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ അത് ടിക്കം, പിന്നെ റൈസ്, എനിക്ക് വൈറ്റ് റൈസ് വലിയ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ വേറെ വിശക്കുന്നതുകൊണ്ട് കഴിക്കാമെന്ന് വെച്ചു. സാലഡ്, അങ്ങനെ പാസ്ത, അങ്ങനെ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ബോർഡിങ്ങിൻ്റെ ടൈം ആയപ്പോഴാണ് നമ്മൾ മുകളിൽ നിന്ന് പുറത്ത് താഴോട്ട് വന്നത് കേട്ടോ. പിന്നെ ബോർഡിങ് ആയി. അപ്പോൾ നമ്മളിനി നമ്മുടെ നാട്ടിലോട്ടുള്ള യാത്രയിലാണ്, നമ്മുടെ നാട്ടിലോട്ടുള്ള ഫ്ലൈറ്റ് കയറുകയാണ്. അപ്പം പിന്നെ അത് ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇനി ചെല്ലണം നാട്ടിലാണല്ലോ, സമാധാനം. ഇത്രയും നേരം ടെൻഷൻ അടിച്ച്, ഒരുപാട് ടെൻഷൻ അടിച്ച് അങ്ങനെ എന്താ പറയുക, ഒന്ന് പറഞ്ഞാൽ മതിയാവില്ല കേട്ടോ. പിന്നീട് കാണുന്ന ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതെന്തോ ഒരു ഭംഗിയുള്ള കാഴ്ച എന്ന് പറയാം. എല്ലാവർക്കും ഇഷ്ടമാണ് ഫ്ലൈറ്റ് വിൻഡോന്ന് ഇങ്ങനെ പുറത്തോട്ട് നോക്കിയിട്ടുള്ള കാഴ്ച കാണാം. അത് നമ്മളിങ്ങനെ ലാൻഡ് ചെയ്യാറാവുമ്പോൾ അതുപോലെ ഫ്ലൈറ്റ് പൊന്തി കഴിയുമ്പോഴും ലാൻഡ് ചെയ്യാറാകുമ്പോഴൊക്കെ നമുക്കിങ്ങനെ താഴെ കാണുമ്പോൾ അത് നൈറ്റ് വ്യൂ എന്ന് പറയുമ്പോൾ ഫുള്ള് കണ്ടില്ലേ, നല്ല നല്ല നക്ഷത്രങ്ങൾ പോലെ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ ഒരു സ്കൈ വ്യൂ ഒക്കെ കാണില്ലേ നമ്മൾ. അത് നല്ല ഭംഗിയല്ലേ, അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങ് കുറച്ച് നേരം ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്നു. പിന്നെ വീഡിയോ എടുക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ എനിക്ക് വിൻഡോ സീറ്റൊന്നും അല്ല കിട്ടിയത്, എന്നാലും ദച്ചു ഇരിക്കുന്നതിൻ്റെ അടുത്ത് ഞാൻ വീഡിയോ ഒക്കെ പിടിക്കാൻ പറഞ്ഞ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ കുറച്ച് നേരം നോക്കിയിരുന്ന് അങ്ങനെ അടിപൊളിയായിട്ട് ആസ്വദിച്ചു. പിന്നെ നമ്മളത് നാട്ടിൽ ലാൻഡ് ചെയ്തപ്പോഴാണ് ശരിക്കും സമാധാനമായി കേട്ടോ. പിന്നെ അത് എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും ആ ഒരു ഫീല് യാത്ര ചെയ്യുന്നവർക്ക് അറിയാം നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തുമ്പോഴുള്ളൊരു ഫീൽ കേട്ടോ. വല്ലാത്തൊരു എന്താ പറയുക, ഒരു സമാധാനം, ഒരു കാമായിട്ട് ഫീൽ ചെയ്തു. പിന്നെ നമ്മളത് നാട്ടിലെ എയർപോർട്ടിലെത്തി. അങ്ങനെ ഇപ്പോൾ ആ മുഖത്ത് കാണുന്ന ടയർഡ്നെസ്, ഇത്രയും നേരം ഇരുന്നതിൻ്റെയും കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞ് നമ്മുടെ ഒരു സന്തോഷം ഉണ്ട് കേട്ടോ. നമ്മൾ നാട്ടിലെത്തിയതിൻ്റെ ഒരു സന്തോഷം ഉണ്ട് കേട്ടോ. ഹാപ്പി ആയിരുന്നു, സമാധാനമായിരുന്നു കേട്ടോ നാട്ടിലെത്തി കഴിഞ്ഞപ്പോൾ. ഇനി നമുക്ക് ലഗേജും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ നമ്മൾ നല്ല ലാസ്റ്റാണ് ഇങ്ങനെ പോയത്. കാരണം ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് തിരക്ക് പിടിച്ച് പോകണ്ടെന്ന് പറഞ്ഞ് റിലാക്സ്ഡ് ആയിട്ട് പോയി നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതേ പുറത്ത് ബിൻചേട്ടൻ വന്നിട്ടുണ്ട്. ദച്ചു ബിൻചേട്ടനെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് ബിൻചേട്ടൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അങ്ങനെ നാട്ടിലെത്തി, നാട്ടിലെ ഫ്രഷ് എയറിലേക്ക് എത്തിയപ്പോൾ തന്നെ മനസ്സിന് സമാധാനമായി കേട്ടോ, എല്ലാം ഓക്കെ ആയി. പിന്നെ ഇനിയുള്ള വീഡിയോസ് എന്ന് പറഞ്ഞാൽ നാട്ടിൽ വന്നതിന് ശേഷം നമ്മൾ എടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഈ വീഡിയോ ഇടുമ്പോഴോ ഞാൻ തിരിച്ച് ബഹ്റൈനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ച് സാഹചര്യം കാരണം കൊണ്ട് വീഡിയോസ് ഇടാൻ പറ്റിയില്ല കേട്ടോ. പക്ഷേ നിങ്ങൾ ഇനിയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതിലേക്കും ടേക്ക് കെയർ, ബൈ.